നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലം വാർത്താ ചാനലുകളെ സംബന്ധിച്ച് കൊയ്ത്ത് കാലമാണ്. പ്രത്യേകിച്ചും പൊതു തെരഞ്ഞെടുപ്പ്. അതും നിയമസഭയായാലും ലോക്സഭയായാലും, നിയമസഭ പിന്നെ പറയുക വേണ്ട, ലോക്സഭയാണെങ്കിലും പൊതു തെരഞ്ഞെടുപ്പാണല്ലോ, ഓരോ വ്യക്തിയെയും സ്വാധീനിക്കുന്ന കാലമാണ്. ആകാംക്ഷയുടെ ആളുകൾ വാർത്താ ചാനലുകളെ നോക്കിയിരിക്കും, വാർത്തകൾ അറിയാൻ ശ്രദ്ധിക്കും. പക്ഷേ ഈ പൊതു തെരഞ്ഞെടുപ്പ് കാലത്ത്, പ്രചരണ കാലത്ത് പ്രത്യേകിച്ചും വാർത്താ ചാനലുകൾക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ചാനൽ റേറ്റിംഗിൻ്റെ സമയത്ത് പ്രത്യേകമായി പരാമർശിച്ച കാര്യമാണ് അതെല്ലാം. എന്നാൽ റിസൾട്ട് വലിയ തോതിലുള്ള ഗുണമുണ്ടാക്കുന്ന തരത്തിൽ ആളുകളെ ചാനലുകൾക്ക് മുമ്പിൽ കൂട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒപ്പമുള്ള barc റേറ്റിംഗ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം ഉൾപ്പെടുന്ന ആഴ്ചത്തെ barc റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളത് പരിശോധിക്കുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. barc റേറ്റിംഗിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ചാനലുകളുണ്ട്. ഒപ്പം തന്നെ ആനുപാതികമായ മുന്നേറ്റം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും വർദ്ധിച്ചിട്ടുണ്ട് റേറ്റിംഗ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ 24, reporter മുതലായ ചാനലുകൾക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അടിച്ചു കയറി വന്നിട്ടുണ്ട് അവർ. ആനുപാതികമായ വർധന എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി സൂക്ഷ്മമായി പരിശോധിക്കുമ്പം എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, ആർക്കൊക്കെയാണ് പ്രത്യേകമായ നേട്ടങ്ങൾ എന്ന് മനസ്സിലാവും. ഒപ്പം വിനോദ ചാനലുകളുടെ റേറ്റിംഗും ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. വിനോദ ചാനലുകളെ സംബന്ധിച്ച് പ്രത്യേകമായി രണ്ടാം സ്ഥാനത്ത് വലിയ അട്ടിമറി നടന്ന ആഴ്ച കൂടിയാണ്. നമുക്ക് അതിലേക്ക് വരാം. ആദ്യം ചാനലുകളുടെ പൊസിഷൻ നോക്കാം. അത് കഴിഞ്ഞിട്ട് ചാനലുകളുടെ പോയിന്റും പിന്നീട് വിനോദ ചാനലുകളുടെ റേറ്റിംഗും പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസാണ്, രണ്ടാം സ്ഥാനത്ത് 24 ന്യൂസാണ്, മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്, അഞ്ചാം സ്ഥാനത്ത് reporter TV ആണ്, ആറാം സ്ഥാനത്ത് janam TV ആണ്, ഏഴാം സ്ഥാനത്താണ് കൈരളി ന്യൂസ് എത്തിയിരിക്കുന്നത്, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസിൻ്റെ പിന്നാലെ ന്യൂസ് 18 കേരള, ഒമ്പതാം സ്ഥാനത്ത് മീഡിയ 1 TV ആണ് ഉള്ളത്. നമുക്ക് പോയിന്റ് നില പരിശോധിക്കാം. മീഡിയ 1 TVക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലം ഒരു തരത്തിലും ഗുണകരമായിട്ടില്ല. റിസൾട്ട് വന്ന സമയത്ത് കുറച്ച് മെച്ചമുണ്ടായി എന്നല്ലാണ്ട് നമ്മൾ ഈ മുൻകാലത്ത് സമീപ മാസങ്ങളിൽ തന്നെ മീഡിയ 1 TVക്കുണ്ടായ കുതിപ്പ് അവർക്ക് തിരിച്ച് എത്തിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ആ കുതിപ്പ് പോലെ തളർന്നു പോയ ആഴ്ചകൾക്ക് ശേഷം അവർക്ക് തിരിച്ചു കയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമുക്ക് പോയിന്റ് നില നോക്കാം. നമ്മൾ വിശകലനം ചെയ്യുന്നത് മെയിൽ 22+ ABC എന്ന ബാർക്കിൻ്റെ റേറ്റിംഗിലെ സെഗ്മെൻ്റാണ്. മറ്റ് പല സെഗ്മെൻറ്റിലും ചെറിയ ഏറ്റക്കുറച്ചിലുകളുടെ വ്യത്യാസം ഉണ്ടാകാം. എന്നാലും ആധികാരികമായി ഇതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള റേറ്റിംഗ് തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത. മെയിൽ 22+ ABC 143.32 പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായിരിക്കുന്നത്. 20.6 പോയിന്റിൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിന് രേഖപ്പെടുത്തി. 122.72 എന്ന മുന്നാഴ്ചയിലെ പോയിന്റിൽ നിന്ന് 20.6 പോയിന്റ് വർദ്ധിച്ച് 143.32-ലേക്ക് എത്തുകയായിരുന്നു.
24 ന്യൂസ് രണ്ടാമതെത്തിയിട്ടുണ്ട്. ഈ ആഴ്ച ഏറ്റവും കാര്യമായ വർധന 24 ന്യൂസിനാണ് ഉണ്ടായിട്ടുള്ളത്. 27.96 പോയിന്റിൻ്റെ വർധനയാണ്. കഴിഞ്ഞ ആഴ്ച 93.7 പോയിന്റായിരുന്നു. 27.96 വർദ്ധിച്ച് 121.66 പോയിന്റായി 24 ന്യൂസ്. 24 ന്യൂസിനുള്ള പ്രത്യേകത, കുറേ ആഴ്ചകളായി അവർ 100-ൽ താഴെ പോയിന്റായിരുന്നു. കാര്യമായ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു 24 ന്യൂസ്. ഒരുപക്ഷെ ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധം താഴോട്ട് പോകുന്നുണ്ടോ എന്ന് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന, അവരുടെ ആന്തരികമായി അവരുടെ വാർത്താ സംവിധാനങ്ങളെ ആകെ ചിന്തിപ്പിച്ചിരുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലം ഒരുപക്ഷെ പ്രചരണ കാലത്ത് ഗുണം ചെയ്തില്ലെങ്കിലും റിസൾട്ടിലേക്ക് എത്തുന്ന സമയത്ത് അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ റിസൾട്ടിൻ്റെ റേറ്റിംഗ് സൂചിപ്പിക്കുന്നത്. അവരുടെ ഉള്ളടക്കത്തിലുണ്ടായ വ്യത്യാസം, ഒരുപക്ഷെ വാർത്ത അവതരിപ്പിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ സമയത്ത് അവർ വാർത്ത അവതരിപ്പിച്ച കാര്യം, അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് 27.96 പോയിന്റ് വർദ്ധിച്ചത്. തൊട്ട് മുമ്പത്തെ ആഴ്ചയിലെ 93.7 നിന്നാണ് 121.66 അവരെത്തിയത് എന്നുള്ളതും പ്രത്യേകതയുള്ളതാണ്. പഴയ കാലത്തെ രണ്ടാം സ്ഥാനം എന്നുള്ള നിലയിലേക്ക് അവർ വരികയാണ്. കാരണം ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസുമായി കട്ടക്ക് കട്ടക്ക് പിടിച്ചു നിന്നിരുന്ന ഒരു ചാനൽ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിലേക്ക് അവർ വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് പറയുന്ന കാര്യം. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിന് 143.32 പോയിന്റാണ്, 24-ന് 121.66 പോയിന്റാണ്. വെറും 20 പോയിന്റിൻ്റെ അകലത്തിലേക്ക് അവർ എത്തി എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമയ്ക്കും 12.86 പോയിന്റിൻ്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. തൊട്ട് മുന്നത്തെ ആഴ്ച 71.09 ആയിരുന്നത് 12.86 പോയിന്റ് വർദ്ധിച്ച് 83.95 മനോരമ ന്യൂസ് എത്തി. മാതൃഭൂമി ന്യൂസിന് 4.83 പോയിന്റിൻ്റെ വർധനയാണുള്ളത്. 64.98 ആയിരുന്നത് 4.83 വർദ്ധിച്ച് 69.81 മാതൃഭൂമിയും എത്തി. മനോരമയുടെ വർധന ഒരുപക്ഷെ മാതൃഭൂമിക്കില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മനോരമയും 24 ന്യൂസിനെ പോലെ തന്നെ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്തി എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ പ്രത്യേകത. മാതൃഭൂമിക്ക് ആനുപാതികമായ ഒരു വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുകൂടി പ്രത്യേകമായി തെരഞ്ഞെടുപ്പ് കാലത്തെ കൊയ്ത്ത് കാലം ഉപയോഗിക്കാൻ മാതൃഭൂമിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി ഈ സമയത്ത് നമ്മൾ പരാമർശിക്കേണ്ടതുണ്ട്. മാതൃഭൂമിയുടെ പക്ഷേ ഉള്ളടക്കമൊക്കെ നന്നായി അവർ കൈകാര്യം ചെയ്തിരുന്നതാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ ചർച്ചകളൊക്കെ കൊള്ളാമായിരുന്നു എന്നുള്ളത് പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. reporter TV 11.73-ൻ്റെ വർധന രേഖപ്പെടുത്തി. 29.36 ആയിരുന്നത് 11.73 വർദ്ധിച്ച് 41.09 എന്ന പോയിന്റ് നിലയിലേക്ക് reporter TV എത്തി. വലിയ വർധന reporter TV കൊണ്ട്. ഒരുപക്ഷെ അഞ്ചാം സ്ഥാനത്ത് സേഫായി അവർ നിൽക്കുന്നു എന്നുള്ളതാണ് അതിന് താഴോട്ടുള്ള ചാനലുകളെ പോയിന്റ് നില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അവരുടെ ഉള്ളടക്കത്തിൻ്റെ കാര്യം നമുക്ക് ഓരോ ചാനലിൻ്റെയും പ്രത്യേകമായി ഈ പോയിന്റ് നില പരിശോധിച്ചതിന് ശേഷം പരാമർശിക്കാം. റിപ്പോർട്ടർ TV-യുടേത് പ്രത്യേകമായി പറയേണ്ടതുമുണ്ട്. janam TV ആണ് ആറാം സ്ഥാനത്ത്. ജനം TVക്ക് 8.46 പോയിന്റിൻ്റെ വർധന രേഖപ്പെടുത്തി. 27.92 ആയിരുന്നത് 8.46-ൻ്റെ വർധനയോടെ 36.38-ലേക്ക് janam TV കുതിച്ചെത്തിയിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ആറാം സ്ഥാനം സേഫായിട്ടുണ്ട്. കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്താണ്. കൈരളി ന്യൂസിന് 3.46-ൻ്റെ വർധന മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. 30.08 ആയിരുന്നത് 3.46 വർദ്ധിച്ച് 33.54 എന്ന പൊസിഷനിലേക്ക് കൈരളി ന്യൂസ് എത്തി. എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. 3.28 പോയിന്റാണ് അവർക്കുണ്ടായ വർധന. 15.78 ആയിരുന്നത് 3.28 വർദ്ധിച്ച് 19.06-ലേക്ക് എത്തി. മീഡിയ വൺ TVക്ക് 1.55 പോയിന്റിൻ്റെ മാത്രം വർധനയാണ്. 7.86 ആയിരുന്നത് 1.55 വർദ്ധിച്ച് 9.41 എന്ന നിലയിലേക്ക് മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ എടുത്തു പറയേണ്ട വർധന 24 ന്യൂസിൻ്റേതാണ്. ഒപ്പം റിപ്പോർട്ടർ TVയും പ്രത്യേകമായി പരാമർശിക്കണം. 24 ന്യൂസിന് 27.96 വർദ്ധിച്ചു. റിപ്പോർട്ടർ TVക്ക് 11.73 വർദ്ധിച്ചു. ഈ രണ്ട് ചാനലുകളും ഒരുപക്ഷെ ഇലക്ഷൻ സമയത്ത് കാര്യമായി അവരുടെ പ്രകടനത്തിലും ഈ വ്യത്യാസം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. അവരുടെ ഉള്ളടക്കം നമുക്ക് നൽകുന്ന കാര്യത്തിൽ റിപ്പോർട്ടർ TVയാണ് ഏറ്റവും മികവ് കാണിച്ചത്. അവർക്ക് പെട്ടെന്ന് അങ്ങ് കുതിച്ച് മുന്നോട്ട് പോവുക എളുപ്പമല്ലാത്തതുകൊണ്ടും റിപ്പോർട്ടർ TVക്ക് നേരത്തെ ഉണ്ടായിരുന്ന പരിമിതിയെ മൊത്തത്തിലുള്ള റേറ്റിംഗിൽ അതിജീവിക്കാൻ കഴിയാത്തതുകൊണ്ടും ഒക്കെ ആയിരിക്കണം അവർക്ക് താരതമ്യേന മെച്ചപ്പെട്ട പ്രവർത്തനം, മെച്ചപ്പെട്ട പോയിന്റ് നില കാഴ്ചവെക്കാൻ ഈ ആഴ്ച കഴിഞ്ഞു. ഉള്ളടക്കം നൽകുന്നതിലും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഉണ്ണി ബാലകൃഷ്ണൻ്റെയും MV Nikesh കുമാറിൻ്റെയും ഉൾപ്പെടെ അരുൺകുമാറൊക്കെ ഈ കൈകാര്യം ചെയ്തതിൽ വാർത്ത ഉണ്ണി ബാലകൃഷ്ണനൊക്കെ കൃത്യമായി പ്രവചനം നടത്തിയിരുന്ന എക്സിറ്റ് പോളുകളേക്കാൾ അപ്പുറത്ത് കൃത്യമായ പ്രവചനം പോലും സീറ്റ് നിലയിൽ പോലും നടത്തിയിരുന്നു എന്നുള്ള കാര്യം പരിഗണിക്കണം. അതിനപ്പുറത്ത് അവരുടെ രാഷ്ട്രീയമായ വിശകലനങ്ങൾ ഒരുപക്ഷെ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു വിശകലനത്തിലേക്ക് ഉണ്ണി ബാലകൃഷ്ണനൊക്കെ പോയി എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേത്, തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ നമ്മൾ ഈ ചാനലിൻ്റെ സ്ക്രീനിലേക്ക് പോകുമ്പോൾ പലയിടത്തു നിന്ന് ഒന്നാമത്തത് ദേശീയതലത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഓരോ സ്റ്റേറ്റിൻ്റെയും റിസൾട്ട് അറിയാൻ നമുക്ക് ആകാംക്ഷയുണ്ടാവും. രണ്ടാമത്തേത് കേരളത്തിന് പ്രത്യേകമായ ആകാംക്ഷ നമുക്കുണ്ട്. ഒപ്പം കേരളത്തിലെ ഓരോ സീറ്റിൻ്റെയും സ്ഥിതി എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് എളുപ്പമല്ല. പക്ഷേ റിപ്പോർട്ടർ TVയുടെ സ്ക്രീനിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എത്തിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പൊസിഷനിങ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു. ഗ്രാഫിക്കലായിട്ടും അവരുടെ അവതരണ കാര്യങ്ങളിലായാലും അവതരണത്തിൽ ജേർണലിസത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ചർച്ച പ്രതികൂലമായും വിമർശനാത്മകമായും ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, അവതരണത്തിൻ്റെ കാര്യത്തിലൊന്നുമല്ല. പക്ഷേ അവരുടെ സ്ക്രീനിലേക്ക് നമ്മൾ എത്തിയാൽ പെട്ടെന്ന് തന്നെ എവിടെ എന്ത് നടക്കുന്നു എന്ന് ഒരു സൈഡിൽ കേരളമുണ്ട്, ഒരു സൈഡിൽ ദേശീയമുണ്ട്, ഓരോ മണ്ഡലത്തിലെയും പൊസിഷനുണ്ട് എന്ന് അതൊക്കെ ഗ്രാസ്പ് ചെയ്തെടുക്കാൻ നമുക്ക് പെട്ടെന്ന് കഴിയും. 24ഉം ഏകദേശം അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റ് ചാനലുകൾ ഇപ്പോൾ ഏഷ്യാനെറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് അറിയുന്നതിന് വേണ്ടി അവരുടെ പരാമർശങ്ങൾ അല്ലെങ്കിൽ അവതാരകർ അതിലേക്ക് കടന്നു വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അവരുടെ ഗ്രാഫിക്സൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ റൊട്ടേഷൻ വ്യവസ്ഥയിലാണ് വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. മറ്റ് ചാനലുകളുടെയൊക്കെ കാര്യം വലിയ വ്യത്യാസമില്ലാത്ത നിലയിൽ ആയിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ടർ TVയും 24ഉം അത് നൽകുന്നതിൽ വലിയ വിജയം ആയി എന്നുള്ളത് പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ വർധനയുണ്ടായത്. 24-ന് ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആ വളർച്ച അല്ലെങ്കിൽ ആ പോയിന്റ് നിലയിലുണ്ടായ നേട്ടം ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റിനോട് താരതമ്യം ചെയ്യാവുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഏഷ്യാനെറ്റിൻ്റെ ഒന്നാം സ്ഥാനത്തിന് വലിയ തിരിച്ചടിയൊന്നും ഉണ്ടായിട്ടില്ല. പാരമ്പര്യമായി ഉള്ള കാഴ്ചക്കാരെ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വളർച്ചയുടെ തോതിൽ 24 വലിയ നേട്ടമുണ്ടാക്കി. 27.96 വർധനയാണ്. 20.6 പോയിന്റ് മാത്രമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് വളർച്ചയുണ്ടായിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്താണ് താരതമ്യേന വളർച്ചയുടെ കാര്യം നോക്കുമ്പോൾ. പക്ഷേ പോയിന്റ് നിലയിൽ ഒന്നാമത് തന്നെ ഏഷ്യാനെറ്റ് നിൽക്കുകയും ചെയ്യുന്നു. മറ്റ് മനോരമയ്ക്ക് വലിയ നേട്ടമുണ്ടായി എന്നുള്ളതും മാതൃഭൂമിക്ക് അത്ര നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും നമ്മൾ പറഞ്ഞു. റിപ്പോർട്ടർ TVയുടെ കാര്യം പറഞ്ഞു. janam TVക്കും കാര്യമായ നേട്ടമുണ്ടായി. 8.46 പോയിന്റിൻ്റെ വർധനയാണ് ജനം TVക്കുണ്ടായത്. ജനം TVക്ക് ഈ നേട്ടം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വലിയ വർധന ഉണ്ടാകുമ്പം അവർക്ക് ആനുപാതികമായി ലഭിക്കുക എന്നുള്ളത് കേരള സാഹചര്യത്തിൽ എളുപ്പമായിരുന്നില്ല. പക്ഷേ ഇത്തവണ അത് ലഭിക്കുന്നവർക്ക് അവരുടേതായ കാരണമുണ്ട്. കാരണം ദേശീയതലത്തിൽ BJP സർക്കാരാണ് കുതിച്ച് എത്തിയത് എന്നുള്ളത് NDA സർക്കാരിലേക്ക് എത്തി. തിരിച്ചടികളോടെയാണെങ്കിലും കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ലെങ്കിലും ആ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നിരിക്കണം സംഘപരിവാർ അനുകൂല വ്യൂവേഴ്സിന്. അതുകൊണ്ടുകൂടി ജനം TVയിൽ ആളുകൾ തങ്ങി നിന്നിട്ടുണ്ടാവണം. അതുകൊണ്ട് അവർക്ക് ആ നേട്ടമുണ്ടായി. പക്ഷേ കൈരളി ന്യൂസിന് റിസൾട്ടിന് ആനുപാതികമായ നിലയിലുള്ള നേട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതിനും ഒരു കാരണം എനിക്ക് തോന്നുന്നത് LDFന് കേരളത്തിൽ ഇടതുപക്ഷ അനുഭാവികൾക്ക് നിരാശയുണ്ടാക്കുന്ന ഒരു റിസൾട്ടാണ് വന്നത് എന്നുള്ളത് കൊണ്ടുകൂടിയായിരിക്കാം 3.46-ൻ്റെ മാത്രം വർധനയാണ്. അതുകൊണ്ട് ആളുകൾ ഏകദേശം ഈ റിസൾട്ടിൻ്റെ ദിവസമാണ് ചാകര പോലെ വ്യൂവേഴ്സ് വർദ്ധിച്ചിട്ടുണ്ടാവുക. അന്നത്തെ ദിവസം അതിനനുസരിച്ചിട്ടുള്ള കാഴ്ചക്കാർ അവർക്ക് വർദ്ധിച്ചിട്ടുണ്ടാവില്ല. മറ്റു ദിവസങ്ങളിലും തുടർ ദിവസങ്ങളിലും ഈ എന്താ പറയുക, ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ നിരാശ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ കൈരളിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടിയായിരിക്കണം എന്നുള്ള വിശകലനമാണ് എനിക്ക് നടത്താൻ തോന്നുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ ആളുകൾ ഈ റിസൾട്ടിൻ്റെ ദിവസവും ആ ആഴ്ചയും അതിനുശേഷം സർക്കാർ രൂപീകരണ സമയത്തിലേക്ക് കടക്കുന്ന ഘട്ടങ്ങളിലൊക്കെ കാര്യമായി തന്നെ ന്യൂസ് ചാനലുകളിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായി പറയാനുള്ള ഒരു കാര്യം. ഇനി നമുക്ക് വിനോദ ചാനലുകളിലേക്ക് പോകുമ്പോൾ വിനോദ ചാനലുകളിൽ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൻ്റെ ആഴ്ച ആയതുകൊണ്ട് കൂടിയായിരിക്കണം അതിനനുസരിച്ചിട്ടുള്ള കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് 706 പോയിന്റ് മാത്രമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉള്ളത്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, രണ്ടാം സ്ഥാനത്തുള്ള ചാനൽ 200-ൽ താഴെ പോയി എന്ന് മാത്രമല്ല, അതിലൊരു അട്ടിമറി കൂടി ഉണ്ടായി. സൂര്യ TV കുറേ കാലത്തിന് ശേഷം രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. 194 പോയിന്റാണ് രണ്ടാം സ്ഥാനത്തുള്ള സൂര്യ ടിവിക്കുള്ളത്. ആലോചിച്ച് നോക്കണം, ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റിന് 706 പോയിന്റാണ്, രണ്ടാം സ്ഥാനത്തുള്ള സൂര്യ ടിവിക്ക് 194 പോയിന്റ് മാത്രമാണ്. മൂന്നാം സ്ഥാനത്ത് സീ കേരളം 133 പോയിന്റ്, നാലാം സ്ഥാനത്ത് മഴവിൽ മനോരമ 175 പോയിന്റ്, അഞ്ചാം സ്ഥാനത്ത് 150 പോയിന്റോടെ ഫ്ലവേഴ്സ് TV, ആറാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് മൂവീസ് 142 പോയിന്റ്, ഏഴാം സ്ഥാനത്ത് കൈരളി ചാനൽ 97 പോയിന്റ്. ഏഴാം സ്ഥാനം മുതലുള്ള ചാനലുകൾ 100-ൽ താഴേക്ക് കടക്കുകയാണ്. നീണ്ട കാലത്തിന് ശേഷമാണ് കൈരളി ചാനലിന് 100-ന് താഴേക്ക് കടക്കാൻ ഉള്ള സാഹചര്യം വന്നത്. എട്ടാം സ്ഥാനത്ത് സൂര്യ മൂവീസ് 87 പോയിന്റ്, ഒമ്പതാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് 63 പോയിന്റ്, പത്താം സ്ഥാനത്ത് വി ചാനൽ 52 പോയിന്റ്, 11-ാം സ്ഥാനത്ത് കൊച്ചു TV 44 point, 12-ാം സ്ഥാനത്ത് അമൃത TV 42 point എന്നതാണ് ഈ ആഴ്ചത്തെ ചാനൽ വിനോദ ചാനലുകളുടെയും റേറ്റിംഗ്. ഇലക്ഷൻ റിസൾട്ടിൻ്റെ ആഴ്ചയാണ്. ഇനിയുള്ള ആഴ്ചകളിൽ ചില വ്യത്യാസങ്ങളിലേക്ക് ഇത് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ വിനോദ ചാനലുകളും മറ്റ് ചാനലുകളും തമ്മിലുള്ള ഈ കൊടുക്കൽ വാങ്ങൽ തുടരാനാണ് സാധ്യത. ന്യൂസ് ചാനലുകൾക്ക് ഈ പോക്ക് നിലനിർത്താൻ കഴിയുക എന്നുള്ളത് വെല്ലുവിളിയാണ്. ഇനി ഇതിൻ്റെ ഒരു തുടർച്ച അനുരണനം തൊട്ടടുത്ത ആഴ്ചയിൽ, അടുത്ത ആഴ്ച കൂടി ചിലപ്പോൾ ഉണ്ടായേക്കാം. അതിനുശേഷം അത് നിലനിർത്തുക എന്നുള്ളതും വെല്ലുവിളിയാണ്. നമുക്ക് കാണാം ടെലിവിഷൻ ചാനൽ റേറ്റിംഗ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. ഈ ആഴ്ചത്തെ വീഡിയോ അവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും വരാം ചാനൽ റേറ്റിംഗുമായി. നന്ദി, നമസ്കാരം.